ജനുവരി 4 മുതൽ 15 ദിവസത്തേക്ക് റേഡിയേഷനു വേണ്ടി കാഷ്വൽ Leave എടുത്ത ടീച്ചർ ഇന്നു രാവിലെയും RCCയിൽ നിന്ന് റേഡിയേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് താൻ സസ്പെൻഷനിലാണ് എന്ന വാർത്ത അറിഞ്ഞത്. കാരണം വിചിത്രം. അധ്യാപകരും ജീവനക്കാരും നടത്തുന്ന സമരത്തിൽ പങ്കെടുത്തു. Cancer രോഗിക്ക് എല്ലാ ആനുകൂല്യങ്ങളും അനുവദനീയമാണെന്നിരിക്കെയാണ് ചികിത്സയ്ക്ക് വേണ്ടി ലീവെടുത്തു എന്ന ഒറ്റ കാരണത്താൽ ലീലാമ്മ ടീച്ചർ സസ്പെൻഷനിലായത്. വലിയതുറ ഗവൺമെന്റ് UP സ്കൂളിലെ പ്രധാന അധ്യാപികയായ ലീലാമ്മ ടീച്ചർ 2012 ജൂലൈ മുതൽ Cancer ചികിത്സയിലാണ്. RCCയിലെ ഡോക്ടറുടെ കത്തോടുകൂടിയാണ് താൻ അവധിക്ക് അപേക്ഷിച്ചതെന്നും ബന്ധപ്പെട്ട മറ്റ് അധ്യാപകരെ ചുമതല ഏൽപ്പിച്ചിരുന്നുവെന്നും ടീച്ചർ പറയുന്നു.
ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് കീമോ കഴിഞ്ഞ് ഇപ്പോൾ റേഡിയേഷൻ RCCയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 4-ാം തീയതി മുതൽ ഞാൻ 15 ദിവസത്തേക്കിന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോടു കൂടി മെഡിക്കൽ ഗ്രൗണ്ടിൽ സ്പെഷ്യൽ ക്യാഷ് Leave എടുത്തിരിക്കുകയാണ്. സീനിയറിന് ചാർജ് എഴുതി വെച്ചിട്ടാണ് ഞാൻ പോരുന്നത്. ഇപ്പം എനിക്ക് സസ്പെൻഷനെന്ന് അറിയാൻ കഴിഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
കുമാരപുരത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന ലീലാമ്മ ടീച്ചർക്കൊപ്പം മകൾ മാത്രമാണുള്ളത്. 27 വർഷം സർവീസിലുണ്ടായിരുന്ന ടീച്ചറെയാണ് രോഗബാധിതയായപ്പോൾ സർക്കാരും കൈയൊഴിയുന്നത്. Athira Gopinath, Indiavision, Thiruvananthapuram.